Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എപ്പോഴും സന്തോഷം വരുമാറാകട്ടെ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കെല്ലാം എപ്പോഴും എപ്പോഴും നല്ലത് വരുവാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും, ഷെയർ ചെയ്തിട്ടുള്ളവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുള്ളതായിരിക്കും? വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എന്താണ് വരാൻ പോകുന്നത്? ജഡ്ജ്മെൻ്റാണ്, കണ്ടില്ലേ? Ten of Pentacles, the World, the High Priestess, Four of Cups, Seven of Wands, the Empress, Three of Swords, Ten of Cups, Nine of Swords, Four of Wands, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ദ ടവറാണ്. ഒരുപാട് പേർക്ക് ടവർ മൊമെൻറ്റ് അനുഭവിക്കേണ്ടി വരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടവർ മൊമെൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച ഒരുപാട് ഒരുപാട് സങ്കടകരമായ അവസ്ഥകൾ, അല്ല എങ്കിൽ മറ്റുള്ളവരാൽ നിങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങൾ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെടുക. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്ത് നശിച്ചു പോവുക, സാമ്പത്തികം കിട്ടാതിരിക്കുന്ന അവസ്ഥ, ജോലി ചെയ്താൽ ശമ്പളം കിട്ടാതിരിക്കുന്ന അവസ്ഥ വരാം. അതുപോലെ റിലേഷൻഷിപ്പിൽ അകാരണമായി അവിചാരിതമായി ചില ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങൾ പോലും വിചാരിക്കാതെ ചില തേർഡ് പാർട്ടിയുടെ ആഗമനം വരുന്നു, ചിലർ നിങ്ങളെ വിട്ടുപോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒത്തിരി ഒത്തിരി നിങ്ങൾ വിഷമിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ടവർ മൊമെൻറ്റിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ അതും തന്നെയുണ്ട്. നയൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? സോഡ്സ്, സോഡെന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ സോഡ്, നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് പേര് നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യത്തിൽ രാത്രി ഉറക്കമില്ലാതെ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, രണ്ടുപേരും തമ്മിൽ വഴക്കിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് ഒരുപാട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയിൽ നിന്നുള്ള പ്രയാസങ്ങളാണിത്. ആ ഒരു വ്യക്തി, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തി നിങ്ങളെ അപ്രതീക്ഷിതമായിട്ടൊരു ദിവസം നിങ്ങളെ നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോകാം. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരവസ്ഥ, നിങ്ങളെ ഇവിടെ സോഷ്യൽ മീഡിയ ബ്ലോക്കപ്പ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് സോറി ബ്ലോക്ക് ചെയ്ത് അങ്ങനെ പോകാവുന്ന പോകുന്ന ഒരവസ്ഥ. അവിടെ ചിലർ ബ്രേക്കപ്പ് ആവുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഇവിടെ അത് തന്നെ ഫോർ ഓഫ് കപ്സ് പറയുന്നത് തന്നെ വളരെയധികം നിരാശ അനുഭവിക്കുകയാണ്. ഇവിടെ ലൈഫിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവരെ ഓർത്തോർത്ത് കരഞ്ഞിരിക്കുകയാണ്. നിരാശ, മനസ്സിൽ നിരാശ, ജീവിക്കണമെന്ന് ആഗ്രഹമേ ഇല്ല, എന്തിനി ജീവിക്കണം എന്നുള്ള ചിന്തയാണ് ഇവിടെ വരുന്നത്. ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട് പ്രതീക്ഷിക്കാതെ. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ അത് തന്നെയാണ് ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള അവസ്ഥ. ഒരുപാട് ഒരുപാട് ഹാർട്ട് ഏക്ക്, ഹൃദയവേദനയാണ് പല കാര്യങ്ങളിൽ നിന്നും, ബന്ധങ്ങളിൽ നിന്നുള്ളത്, അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നുള്ളത്, അങ്ങനെ ആരിൽ നിന്നും, നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നും ആകാം, ഒരുപാട് ഒരുപാട് സഹോദരങ്ങളിൽ നിന്നുമാകാം, ആരിൽ നിന്നായാലും ഒരുപാട് വേദന അനുഭവിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം നിമിത്തവും വേദന അനുഭവിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സർജറിയോ വല്ലതും പറഞ്ഞിട്ടുണ്ട്, അതിന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാനസികമായ വിഷമം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടല്ലോ. അതും വേണമെങ്കിൽ ഇവിടെ പറയാം. എന്തായാലും നിങ്ങളിപ്പോൾ കുറച്ച് പേരൊക്കെ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്നതായിട്ടും ദുഃഖം അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തായാലും ശരി, ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വേൾഡ് വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പുതിയ ലൈഫാണ്, പുതിയൊരു ജന്മം തന്നെ ലഭിക്കും. കാരണം ഈ ജന്മത്തിൽ നിങ്ങൾ എന്തുമാത്രം കഷ്ടതകൾ അനുഭവിച്ചോ അതിൻ്റെ എല്ലാം അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കാൻ സാധ്യതയാണ്, ഒരു വിടുതൽ വരികയാണ്. ഒരുപാട് നാൾ എന്തായാലും ആരും സഹിക്കില്ല. ചിലർ ചിലർക്ക് ഒരുപാട് കുറച്ച് നാൾ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട് ചില കഷ്ടതകൾ. അപ്പം ഈ കഷ്ടതകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഇവിടെ മോചനം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിങ്ങൾ കാത്തിരുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് വൺസ്. കാരണം ഇവിടെ നിങ്ങളുടെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരികയാണ് അതുവരെ ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച്. കാരണം അതുവരെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോൾ ചിലർ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിവാഹം നടക്കാനുള്ളതും വീട് വേറെ വാങ്ങിക്കാനുള്ളതും കുഞ്ഞിൻ്റെ ജനനവും ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല മംഗളകരമായ മുഹൂർത്തങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡിവൈൻ കണക്ഷനാണ് വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ധാരാളം സന്തോഷം ലഭിക്കുന്നതായിട്ടുള്ള എനർജിയുണ്ട്. ടെൻ ഓഫ് കപ്സ് കണ്ടില്ലേ, നിറഞ്ഞ സന്തോഷം ആസ്വദിക്കാൻ കഴിയുന്നു, സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പലർക്കും കുഞ്ഞിൻ്റെ ജനനം കാണിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പ്രഗ്നൻസി സ്റ്റേജ് ആയിരിക്കാം, അല്ലാത്തവർക്ക് അതിനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒരു എംപ്രസിൻ്റെ പദവിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെയും ധാരാളം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കുട്ടികളെ കൊണ്ടുള്ള സന്തോഷം. ഇപ്പോൾ കുട്ടികളൊക്കെ ചിലപ്പോൾ എക്സാമിനേഷനൊക്കെ നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല സമാധാനം സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥയല്ലേ. അവർക്ക് ചെറിയ ചെറിയ റിവാർഡുകളും ഒക്കെ ലഭിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം ഒന്ന് വേറെയല്ലേ. അത് ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. സന്തോഷം, ഹൃദയം കൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്ന അവസ്ഥ, സാമ്പത്തികപരമായും കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായും കുട്ടികൾ ഒത്ത് ചേർന്ന് ഉല്ലാസയാത്ര പോകുന്നതായും സന്തോഷം അനുഭവിക്കുന്നതായും ഇവിടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വേൾഡ് വന്നിരിക്കുന്നു, ഹൈ പ്രീസ്റ്റസ് എനർജി. പലർക്കും ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. കാരണം ദൈവാനുഗ്രഹം നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ മതപരമായ മറ്റ് ആരാധനാലയങ്ങളിൽ ഒക്കെ പോയി കുറച്ച് മനസമാധാനം ലഭിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസമാധാനം മാത്രമല്ല, ശാന്തി സമാധാനം ഒക്കെയും നിങ്ങളിലേക്ക് പതുക്കെ പതുക്കെ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് പേർ ഇവിടെ കണ്ടല്ലോ, സെവൻ ഓഫ് വാൻസ് ഒരുപാട് പേരുടെ മണിപൂരക ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട് ഇവിടെ. സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ, അല്ല എങ്കിൽ നിങ്ങൾക്ക് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഇതൊക്കെ ആക്റ്റീവായി വരുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ജോലി സാധ്യത, നിങ്ങളുടെ കരിയർ ലൈഫിനൊരു ഉയർച്ച വരുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹം കൂടുതലായി നിങ്ങളിലേക്ക് വരുന്നു. ആ ദൈവാനുഗ്രഹം കൂടുതലായി വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് പ്രൊമോഷനാവാം, അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും ഇവിടെ വന്നിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഇതുവരെയും അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനി അതിനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ കരിയർ ലൈഫിലെ ഒരു സക്സസ് ആണ് ഇവിടെ പറയുന്നത്. കരിയർ ലൈഫിൽ ഇതുവരെയും ഒരു പ്രോഗ്രസ് വന്നിട്ടില്ല, അങ്ങനെ കാത്തിരിക്കുന്ന വിഷമിക്കുന്നവരുണ്ടാവാം. അതിനുവേണ്ടി ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന ഒരവസ്ഥ. ഈ ഒരു കാര്യമെന്ന് പറയുമ്പോൾ എന്താണ്, ഈ ലൈഫിൽ എനിക്ക് എൻ്റെ ഈ ജോലി സ്ഥലത്ത് ഒന്നും ഒരു വ്യത്യാസവും ഇതുവരെ വന്നിട്ടില്ല, ഒരു മാറ്റവും എൻ്റെ ജോലിക്ക് ലഭിച്ചിട്ടില്ല, എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് എന്തേ ഇതിനൊരു ഉന്നതി വരാത്തത്, ഒരു മാറ്റം വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുന്നവർക്ക് അതിലേക്ക് ഒരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്തരം ഒരവസ്ഥയൊന്ന് മാറി, നിങ്ങളുടെ ആ വിഷമകരമായ അവസ്ഥയൊന്ന് മാറിയിട്ട് കുറച്ച് നല്ല സന്തോഷകരമായ ഒരവസ്ഥ ഇവിടെ വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലർക്കൊക്കെ കിട്ടാനുള്ള പൈസ ലഭിക്കുന്നതായിട്ട്, അത് അതുവഴി നിങ്ങളുടെ ലൈഫ് സ്റ്റേബിളാകുന്ന നല്ല ഒരു ഭദ്രത വരുന്നുണ്ട്. ലൈഫിനൊരു ഭദ്രത വരണമെങ്കിൽ കിട്ടാതിരിക്കുന്ന പൈസ കിട്ടണമല്ലോ. ജോലി ചെയ്തതാണ്, ഹാർഡ് വർക്ക് ചെയ്തതാണ്, അവർ അത് ഇതുവരെ നിങ്ങൾക്ക് തന്നിട്ടില്ല. ആ അതിൻ്റേതായ ആ സാലറി അല്ലെങ്കിൽ ആ ശമ്പളം നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുവഴി ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ, നിറഞ്ഞ സ്നേഹം, സന്തോഷം, ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ the world, ഒരുപാട് ടൂർ പോകാനുള്ളത്, ടൂർ പോവുക, ട്രിപ്പ് പോവുക, യാത്രകൾ, ഉല്ലാസയാത്രകൾ എവിടെയാണെങ്കിലും പോകാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്.
അതുപോലെ തന്നെ വിവാഹം, നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ വരികയാണ് നിങ്ങളിലേക്ക്. അതുപോലെ വിദേശത്ത് പോയി ജോലി നേടാൻ അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകുന്നവർക്ക് ഒക്കെയും അതിനുള്ള സാഹചര്യം അടുത്തു വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സക്സസ്, നല്ല ഒരു ലൈഫ് സന്തോഷകരമായി ആസ്വദിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്ത് വന്നിരിക്കുന്നതായിട്ടാണ് the world പറയുന്നത്. ഒരുപാട് സ്നേഹം മറ്റുള്ളവരുടെ ഇത് ലഭിക്കാൻ, അതുപോലെ ഒരുപാട് ഭൗതികപരമായും ആത്മീയപരമായും ഒക്കെയുള്ള സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സാധ്യത ഒരു സമയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഡിവൈനുമായിട്ടൊന്ന് കണക്റ്റ് ആവുക, ഇതൊക്കെ വളരെ വളരെ കാലം കൊണ്ടേയുള്ള ആഗ്രഹമല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള സന്തോഷകരമായ അവസ്ഥകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ the world, ten of pentacles, judgement. Judgement വരുന്ന പുതിയൊരു ലൈഫ് തന്നെ ഇവിടെ തുടങ്ങുകയാണ് നിങ്ങൾക്ക്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും ഈ ദുഃഖങ്ങളെല്ലാം മറികടന്ന്, പ്രതിസന്ധികളെല്ലാം മറികടന്ന് നല്ല സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പുതു ജന്മത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഒരുപാട് വിഷമകരമായ അവസ്ഥകളെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് കൂടുതലും. കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, ഫോർ ഓഫ് കപ്സ് വന്നിരിക്കുന്നു, പിന്നീട് എന്താണ് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്, ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. എനിക്ക് അത്ര നല്ല, വളരെ നല്ല എനർജിയാണ്, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഒരുപാട് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ, സ്വയം അറിയാനുള്ള കഴിവുണ്ടാകുന്നുണ്ട്. സ്വയം അറിയുക എന്ന് പറയുമ്പോൾ എന്താണ്? ഉൾവിളികളാണ്. ഒരുപാട് ഒരുപാട് മംഗളകർമ്മങ്ങളിലേക്ക് പങ്കെടുക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് അതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ ധാരാളമുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള നല്ല എനർജി ഇവിടെ വരുന്നുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. അപ്പം ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. എല്ലാവർക്കും നല്ല ഒരു ദിവസം വീണ്ടും നേർന്നുകൊണ്ട്.